Hi friends, എല്ലാവർക്കും ആർക്കി ഹോംസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് 8 സെന്റിൽ 1150 സ്ക്വയർ ഫീറ്റിൽ ഡിസൈൻ ചെയ്തെടുത്ത പ്ലാനിന്റെ റിക്വയർമെന്റ്സും മറ്റു വിശേഷങ്ങളും ഒക്കെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കാം.
ഇതാണ് നമ്മുടെ floor plan. നമുക്ക് plan ഒന്ന് റീഡ് ചെയ്തെടുക്കാം. Sit out, living room, dining room, bedroom, ബെഡ്റൂമിൻ്റെ attached bathroom, bedroom, ബെഡ്റൂമിൻ്റെ ഒരു ഡ്രസ്സിംഗ് റൂം, ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം, കിച്ചൺ, കിച്ചണോട് ചേർന്ന് തന്നെ സ്റ്റോറും വരുന്നു. സ്റ്റോറിൻ്റെ വാളിൻ്റെ മറുവശത്തായി ഹാൻഡ് വാഷിനുള്ള സ്പേസും കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫയർ കിച്ചൺ, പിന്നെ ഒരു കോമൺ ബാത്റൂമും കൂടി നൽകിയിട്ടുണ്ട്. ഈ കോമൺ ബാത്റൂമിൻ്റെയും ഫയർ കിച്ചൻ്റെയും ഇടയിലായിട്ടൊരു ഫ്രീ സ്പേസ് ഉണ്ട്. അത് നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കുവാനും അതുപോലെ തന്നെ ഫയർ കിച്ചണിലോട്ടുള്ള വിറകൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാനൊക്കെ വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. സൺസൈഡ് കോൺക്രീറ്റിൻ്റെ ടൈമിൽ തന്നെ അത് കവർ ചെയ്ത് ഇടുകയാണെങ്കിൽ മഴയൊന്നും കൊള്ളാത്തുള്ള ഒരു സ്പേസ്, ഒരു ഫ്രീ ആയിട്ടുള്ള സ്പേസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. പിന്നെ ഫ്രണ്ട് സൈഡിലൊക്കെ അത്യാവശ്യം ഗാർഡനിങ്ങിനൊക്കെ ഉള്ള സ്പേസൊക്കെ നൽകിയിട്ടുണ്ട്. ഒരു ചെറിയ ട്രീ ഒക്കെ വെക്കാനുള്ള സ്പേസൊക്കെ ഫ്രണ്ട് സൈഡിൽ തന്നെ നൽകിയിട്ടുണ്ട്. 8 സെൻറ്റിൽ 1150 സ്ക്വയർ ഫീറ്റിലാണ് ഈ plan ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ plan പ്രകാരം വീട് നിർമ്മിച്ചു വരുവാൻ ഏകദേശം 19 ലക്ഷം മുതൽ 23 ലക്ഷം രൂപ വരെ ചിലവ് പ്രതീക്ഷിക്കുന്നു. ഈ പ്ലാനിൻ്റെ ഔട്ടറിലായി കുറച്ച് ഡോട്ടഡ് ലൈൻസ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാകും. അതൊക്കെ സ്ലാബ് പ്രൊജക്ഷൻ്റെ ലൈനുകളാണ്. അതുപോലെ തന്നെ കുറച്ച് വാളുകളൊക്കെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നത് പോലെയൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതൊക്കെ ഷോ വാളുകളാണ്. ഈ വീഡിയോടൊപ്പം തന്നെ ഈ വീടിൻ്റെ 3Dയും കൂടി ഞാൻ അറ്റാച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്. ഇതാണ് ഈ വീടിൻ്റെ ഫ്രണ്ട് വ്യൂ. ഇതിൽ സ്ലാബ് പ്രൊജക്ഷനും ഗാർഡനിങ് ഏരിയ ഒക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്.
8 സെന്റിൽ 1150 സ്ക്വയർ ഫീറ്റിൽ ഡിസൈൻ ചെയ്തെടുത്ത ഈ പ്ലാനിന്റെ വിശേഷങ്ങളും മറ്റു റിക്വയർമെന്റ്സും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.